അല്ല, എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമുക്കൊരു വാഹനം എടുക്കുന്നതിന് അതിയായ ആഗ്രഹവും സന്തോഷവും ഒക്കെ ആയിരിക്കും. കാരണം ആ ഒരു മാനസികാവസ്ഥയിലാണല്ലോ പുതിയ വാഹനത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹനം എന്തായാലും തന്നെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ശരിയായ രീതിയിൽ നമ്മൾ നേരത്തെ പോയി നോക്കി, ഒരു കാരണവശാലും വിശ്വാസം എന്നൊരു സാധനത്തിനെ മാറ്റി നിർത്തി വേണം ഇനി ജീവിക്കാൻ. ഇത് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നു. അതിൽ കൂടി പോയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ അബദ്ധം പറ്റിയത്. കാരണം വിശ്വാസം എന്നൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് അവരത് ചൂഷണം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതെ കൃത്യമായിട്ടും പോയി അതിൻ്റെ എഞ്ചിൻ നമ്പർ, ചേസ് നമ്പർ, ഇത്തരം കാര്യങ്ങൾ, ബാറ്ററി അടക്കം എല്ലാ സാധനങ്ങളും നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം, കണ്ട് നേരത്തെ കണ്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം ഡെലിവറി സമയത്തും ഇത് ശരിയാണോ എന്ന്, ഇത് ആ അത് ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ തന്നെ ശരിയാണോ എന്ന് നോക്കിയിട്ട് വേണം ഒരു വാഹനം നമ്മൾ വാങ്ങാനായിട്ട്. എനിക്കിത് പറ്റി, ഇനി ഒരാൾക്കും എനിക്കിത് പറ്റിയത്, എനിക്ക് പറ്റിയത് ചെറിയ പറ്റക്കമല്ല. കാരണം ഞാൻ ഈ ഫീൽഡിൽ നിന്ന് എനിക്ക് ഇത്രയും ബന്ധമുള്ള ഒരാൾ ഇങ്ങനെ ഒരു വാഹനം തന്നുവെങ്കിൽ, ഒരു ടീം ഈ ഒരു വാഹനം തന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇതിനേറെ സംഭവിക്കാം. വീണ്ടും ഒരാൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് ഞാൻ ഒരല്പം മാനം പോയാലും ഈ വഴിയെ നീങ്ങി.